ഹലോ, അപ്പം ഇന്നൊരു സന്തോഷ വാർത്ത പറയാനാട്ടോ. നമ്മളെ വീടിൻ്റെ കുറ്റിയടിക്കലാണ്. കുറ്റിയടിക്കലൊക്കെ നല്ല മഴയുണ്ട് കേട്ടോ. ഞാൻ പാല് മേടിക്കാൻ വേണ്ടി പോവാണ്, നമ്മൾ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണാം. സൊസൈറ്റിക്കാട്ടോ പോണത്, നമ്മുടെ ഇവിടെയുള്ള സൊസൈറ്റിക്ക് പോണത്. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ കണ്ടു നോക്കാം. കുറ്റിയടിക്കലൊക്കെ കാണുമെന്ന് എനിക്കറിയില്ല, എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നല്ല മഴയുണ്ട്. അപ്പോൾ ആ സമയത്ത് അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ ബുദ്ധിമുട്ടാവും. എന്നാലും ഞാനുള്ള പോലുള്ള വീഡിയോകളൊക്കെ ഞാൻ അതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കുറ്റിയടിക്കലായതുകൊണ്ട് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൽ വെച്ചിട്ടുള്ള ചായ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് നമ്മൾ പാല് മേടിക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ഒപ്പം ഞങ്ങളുടെ നാടും കാണിച്ചു തരാം. കാരണം അങ്ങനെയല്ലേ നിങ്ങൾക്ക് ഞങ്ങളെ നാട് കാണാം. നമ്മുടെ വീഡിയോയിൽ നമ്മളെ നാട് കാണിക്കാൻ പോവാണ്. നമ്മുടെ സൊസൈറ്റിക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ഈ റോഡെന്ന് പറഞ്ഞാൽ ഈ റോഡ് ഇപ്പം ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന റോഡാണ്, പാലക്കോട് ചുള്ളി ഭാഗത്തേക്കുള്ള റോഡാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് തിരിയുന്ന റോഡ്. പൈങ്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഈ റോഡാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്കുള്ള റോഡ്. പിന്നെ ആ പോണ റോഡ് ഇപ്പോൾ ഒരാൾ വരുന്നതാണ്, അത് ചെറുകോട്ടേക്കുള്ള റോഡാണ്. ഇത് എന്ന് പറയുന്നത് വാളോറങ്ങൽക്ക് വാളോറങ്ങൽക്ക് പോയി ചെന്ന് ചാടുന്ന റോഡ് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മഞ്ചേരി എളങ്കൂർ മഞ്ചേരി വണ്ടൂർക്ക് പോണ റോഡിലേക്ക് എത്തട്ടോ, മെയിൻ റോഡിലേക്ക് എത്തും നേരെ പോയാൽ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സൊസൈറ്റിയാണ് കേട്ടോ. അപ്പോൾ സൊസൈറ്റീൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് കാണുന്ന സൊസൈറ്റി കേട്ടോ. അപ്പോൾ അത് ഓറഞ്ച് ഷർട്ട് ഇട്ടത് എൻ്റെ ഇളയച്ചനാണ് കേട്ടോ. അതായത് ചെറിയച്ഛൻ്റെ മോനാണ് ഉണ്ണിക്കുട്ടൻ. അവൻ വണ്ടൂരാണ് വർക്ക് ചെയ്യുന്നത്, വർക്ക്ഷോപ്പിലാണ് ആൾ. അപ്പോൾ നമ്മൾ ഇനി പോകുന്നത് നമ്മുടെ നാട്ടിലെ സൊസൈറ്റിയാണ്. അപ്പോൾ നമ്മുടെ സൊസൈറ്റിയിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാനിങ്ങനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി നിങ്ങളെല്ലാവരും ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ആൾക്കാർ പാല് മേടിക്കാൻ വേണ്ടി പോകുന്നവർ, പാല് കൊണ്ടുവരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു സൊസൈറ്റിക്ക് പോകുന്നത്. പാക്കറ്റ് പാലൊന്നും വാങ്ങാതെ ഇനി നല്ല പാൽ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് പാക്കറ്റ് പാലൊന്നും ഞങ്ങൾ വാങ്ങിയില്ല. സൊസൈറ്റിയിൽ നിന്ന് പാല് കൊണ്ടുവരാമല്ലോ വിചാരിച്ചു. പിന്നെ പാക്കറ്റ് പാലൊക്കെ ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവയ്ക്കാനാണെങ്കിൽ ഇവിടെ ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ അത് വാങ്ങിയില്ല. പിന്നെ സാധാ നമുക്ക് സൊസൈറ്റി അടുത്തുണ്ടല്ലോ, കുറച്ച് നടന്നാലും ഇവിടെ തന്നെയല്ലേ, അതുകൊണ്ട് പിന്നെ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ സൊസൈറ്റി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോയിക്കുന്ന ഒരു മലയൊക്കെയാണ് കേട്ടോ. കുറേ റബ്ബറുകളൊക്കെ കാണും. ഈ ഭാഗത്ത് കൂടെ ഞാൻ പോയിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് സൊസൈറ്റി ഇവിടെ രണ്ടാളാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ചേച്ചി എന്ന് പറഞ്ഞാൽ സുനിത ചേച്ചിയാണ്. ഞങ്ങൾ കുടുംബത്തിലെ ചേച്ചിയാണ് കേട്ടോ. അച്ഛൻ്റെ ഒരു അനിയൻ്റെ ഭാര്യയാണ്. ഇത് നമ്മുടെ ഉഷ ചേച്ചി. ചേച്ചിയാണ് കണക്കും കാര്യങ്ങളും ഒക്കെ ചെയ്യാറ് ഇവിടുത്തെ. അപ്പോൾ ഞാനതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇവിടെ പൂജയ്ക്കുള്ളത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം രാവിലെ നല്ലൊരു മഴയ്ക്കുള്ളൊരു കോളുണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് ചാറി അങ്ങനെ പോന്ന് പോയപ്പോൾ അപ്പോൾ പിന്നെ ഒന്ന് പേടിച്ചായിരുന്നു. അപ്പോൾ മഴ പെയ്യുന്നത് നല്ലൊരു കാര്യമാണെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ അയ്യപ്പനാശാരിയും അതുപോലെ തന്നെ ശ്രീജേഷ് മോനുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. പൂജാകർമ്മങ്ങളൊക്കെ അവർ ചെയ്യുകയാണ്.
അപ്പം കോണ്ടാക്ടർ ഗണേശ് ഏട്ടനാണ് അതവിടെ തൊട്ടടുത്ത് നിൽക്കുന്നത്. പിന്നെ എൻജിനീയറുണ്ട്. അപ്പോൾ പൂജാകർമ്മങ്ങളൊക്കെ അങ്ങനെ നടന്നു നിൽക്കുക. പൂജ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറ്റിയടിക്കലിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ പൂജ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പൂജ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കുറ്റിയടിക്കേണ്ട ഭാഗമായിട്ടുള്ള ഒരു കർമ്മം ഇതൊക്കെ നിർവഹിക്കാനുള്ളൊരു പൂജ കാര്യങ്ങളൊക്കെ വേഗം നടക്കട്ടെ എന്നുള്ള ഒരു ഇത് കേട്ടോ. ഭൂമി ദേവിനെയും എല്ലാവരെയും വിചാരിച്ച് നമ്മളൊരു വീടൊക്കെ വേഗം ഒന്ന് കയറട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിൽ എല്ലാവരും ഒന്ന് ഇതാവുക എന്നുള്ളൊരിതാണ് ഒരു പൂജ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വീട് എന്ന് പറയുന്നത് എണ്ണൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റാണ് കേട്ടോ വരുന്നത്. എണ്ണൂറ് തികഞ്ഞ് എണ്ണൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റ് ആയിട്ടുള്ളതാണ് വീട്. എൻ്റെ ഒരു ഇത് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ അത് അതുതന്നെ ഞങ്ങൾക്ക് ധാരാളമാണ്. കാരണം പാകത്തൊരു വീട് എന്നുള്ളൊരു തന്നെയാണ്. ഇപ്പം നമ്മളെ വീട് പൊളിച്ച ആ ഒരു ഭാഗത്ത് തന്നെയാണ് നമ്മുടെ വീട് കയറ്റുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഐശ്വര്യവും സമാധാനം. എന്താ നമുക്ക് ആ വലിയൊരു ഇത് വീട് കാര്യങ്ങളൊന്നും അല്ലല്ലോ വേണ്ടത്, ഉള്ളത് ഒരു ഒതുക്കത്തിലൊരു വീടും കാര്യങ്ങളും. അപ്പോൾ അപ്പോൾ ഈ കൊടുക്കുന്നത് പ്ലാവിൻ്റെ കുറ്റി റെഡിയാക്കിയതാണ് കേട്ടോ. പ്ലാവ് ഓ പ്ലാവിൻ്റെ ഇതും പിന്നെ അവരുടെ ഇതുമാണ് കേട്ടോ, കോലും. അപ്പോൾ ഇതൊക്കെ പല ആൾക്കാരും കാണാത്തവരുണ്ടാവും, കണ്ടവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് നമ്മുടെ ഒരു സന്തോഷ വീഡിയോ ഞാനിതിൽ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായവും നമ്മളെ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലതാണ്, ബോറടിക്കില്ല എന്ന് തോന്നിയാൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ആ ഒരു പ്ലാവിൻ്റെ കൊമ്പിൻ്റെ അവിടെ ഇങ്ങനെ കുറ്റി എന്താ അടിച്ചത് ഇങ്ങനെ ഇതാക്കുകയാണ് കേട്ടോ. നമ്മൾ തന്നെ കോണ്ടാക്ട് കൊടുത്തത് കൊണ്ട് തന്നെ വേഗം കുറ്റി അടിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ ഇറ്റാച്ചി കൊണ്ട് വന്ന് മാന്താനുള്ളതൊക്കെ വേഗം സെറ്റാക്കാനുള്ളത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പാറും ശ്രീകടനും. ഇപ്പോൾ കുറ്റിയടിക്കുന്ന ആൾ പറഞ്ഞാൽ ഞങ്ങൾ ചെറിയച്ഛനാണ് കേട്ടോ. അച്ഛൻ്റെ അനിയനാണ് ഇവിടുത്തെ. പിന്നെ അടുത്തതും അച്ഛൻ്റെ ചെറിയ അനിയന്. ഞങ്ങൾ തറവാട്ടിലെ ചെറിയ കുട്ടിയാണ് കേട്ടോ. ഞങ്ങൾ മോനെ മാമ എന്നാണ് വിളിക്കുക. അപ്പം അങ്ങനെ എല്ലാവരും ഓരോരുത്തരുമായിട്ട് ഇങ്ങനെ വന്നിങ്ങനെ കുറ്റിയടിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഞാനും ഒരു പങ്കാളിയായി. ഇത് ഞങ്ങളെ ചെറിയ ചേച്ചി, വലിയ ചേച്ചി വന്നിട്ടില്ല കേട്ടോ. വലിയ ചേച്ചീൻ്റെ അവിടെ ചെറിയ എന്താ അവിടുത്തെ ഏട്ടൻ്റെ മോൻ്റെ ഭാര്യ പ്രസവിച്ചപ്പോൾ അവിടെ ഹോസ്പിറ്റലിലാണ് അവർ. ഞാനും എൻ്റെ ചെറുതും കൂടിയും കൂടി ഒന്നടിച്ച്.
അപ്പോൾ ഞങ്ങൾ ഒരു വീട് കൊച്ചു സ്വർഗമായി തീരാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കണം. കാരണം നമ്മൾ ഒരു വീടെന്ന് പറയുന്ന ഒരു സ്വപ്നം എന്താണ്, എല്ലാവർക്കും ഒരു സ്വപ്നം തന്നെയല്ലേ. ഞങ്ങളും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ. ഞങ്ങളൊരുപാട് ഞങ്ങൾ പറഞ്ഞാൽ ഞാനൊക്കെ ഞാൻ പറഞ്ഞാൽ ഞങ്ങൾ വീട്ടുകാരും ഒരുപാട് കഷ്ടപ്പെട്ടു.
മൂന്ന്
അമ്മ കഷ്ടപ്പെട്ട് പണിയെടുത്ത് അങ്ങനെ അമ്മേൻ്റെ വേർപ്പ് മൊത്തമാണ് ഞങ്ങളെ വീടിന് വേണ്ടി ചിലവാക്കിയതിൻ്റെ അതിന് കൊടുത്ത വീടിന് കേട്ടോ.
അതിൽ കയറിയിരിക്കണമെങ്കിൽ
പിന്നെ അതിൽ പകുതി പൈസ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും അനുഗ്രഹമായിട്ട് ലൈഫ് മിഷനിൽ കിട്ടിയൊരു വീടായിരുന്നു. ഈ വീടിന് ഞങ്ങൾ കുറേ എഴുതി കൊടുത്തിരുന്നു, പക്ഷെ കിട്ടിയില്ല കേട്ടോ. അവസാനം അമ്മയുടെ കുറച്ച് ഭൂമി ഉണ്ടായിരുന്നു, ഇത് വിറ്റതിന് ശേഷമാണ് ഒരു വീട്. കാരണം അച്ഛനും അമ്മയൊക്കെ പ്രായമായി ചെല്ലല്ലേ, ഞങ്ങൾക്കൊരു വീട് എന്നുള്ളതാണ് ആദ്യം ഒരു ഇത് വേണ്ടത്. കാരണം ഞങ്ങൾക്ക് ബാത്റൂം സൗകര്യം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് താഴോട്ട് ഇറങ്ങണം. അപ്പോൾ ഇവരൊക്കെ പ്രായം ചെല്ലുന്നതാവുമ്പോൾ എന്താ എന്തെങ്കിലുമൊക്കെ ഒരു വയ്യായ്ക എന്തെങ്കിലും വരാതിരിക്കട്ടെ എന്നൊന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ വന്നു കഴിഞ്ഞാലൊക്കെ മനുഷ്യൻ്റെ ശാരീരികമായിട്ടുള്ള ഒരു പ്രശ്നമാണല്ലോ ഒരു വയ്യായ്മ കാര്യങ്ങളൊക്കെ.
അച്ഛൻ്റെ പിന്നിൽ കൂടെ പോകണം.
അപ്പോൾ അകത്തൊരു ടോയ്ലറ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ വേഗം ഹിറ്റാച്ചി കാര്യങ്ങളൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ വേഗം പെട്ടെന്ന് മാന്തിയൊക്കെ റെഡിയാക്കാൻ വിചാരിച്ചിട്ട് അപ്പോൾ അവർ ഇതിങ്ങനെ പൊടി ഇങ്ങനെ ഇടുകയാണ് കേട്ടോ, ഹിറ്റാച്ചിക്ക് മാന്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട്ടിൽ നിന്ന് അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇത്ര തന്നെയുള്ളൂ. നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ബാക്കി ഭാഗങ്ങളൊക്കെ ഓരോ ദിവസത്തെ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ എന്തായാലും ഇതിൽ പോസ്റ്റ് ചെയ്ത് നിങ്ങളെ അറിയിക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയിലാണ് നിങ്ങളുടെ സ്വന്തം തമ്പുരു.
വീട് കണ്ടമാനം വലിപ്പം കയറ്റി കാടാൻ കളിയിട്ട് കാര്യം.
അപ്പം ഇതുവരെ കണ്ടതുപോലെ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളെ രക്ഷിക്കുക. നമ്മൾക്കൊരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഒരു കൊച്ചു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കൂടെ പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ വേണം. ഇതാണ് കേട്ടോ നമ്മുടെ എഞ്ചിനീയർ ഏട്ടൻ.
എഞ്ചിനീയർ ഒന്ന് നോക്കിക്കേ.
എല്ലാ കൂട്ടുകാർക്കും thank you for watching.